നമസ്തേ. ആദിശങ്കരൻ മഹാനായ ഒരു ആത്മീയ ചിന്തകനായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ അദ്ദേഹം അങ്ങനെയാണ് ആദരിക്കപ്പെടുന്നത്. ഹിന്ദു മതത്തിന് അദ്ദേഹം ചെയ്ത സേവനങ്ങൾ മഹത്തരമാണ് താനും. അദ്ദേഹത്തിന്റെ സ്വന്തമായ കൃതികളും അതുപോലെ അദ്ദേഹം എഴുതിയ വ്യാഖ്യാനങ്ങളും അദ്വൈത വേദാന്തത്തിന് അദ്ദേഹം നൽകിയ പ്രചാരണവും ഒക്കെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. അങ്ങനെയാണ് അദ്ദേഹം ആചാര്യനായിട്ട് വാഴ്ത്തപ്പെടുന്നത് എത്രയോ കാലമായി. അതായത് അദ്ദേഹം എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ട് ജനിച്ച് അന്ന് ജനിച്ച് എണ്ണൂറ്റി ഇരുപതിലാണ് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ആ കാലഘട്ടത്തിൽ, അതായത് എട്ട് ഒമ്പത് നൂറ്റാണ്ടിന്റെ ഭാഗങ്ങളിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. എട്ടാം നൂറ്റാണ്ടിന്റെ അവസാനം ഒമ്പതാം നൂറ്റാണ്ട് ആദ്യമായിട്ട് ആ ആ കാലത്ത് ജീവിച്ചിരുന്നിട്ട് ഇന്നിപ്പോൾ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടായി. എത്ര പതിമൂന്ന് നൂറ്റാണ്ടുകൾ അദ്ദേഹം ഈ അന്നുണ്ടായിരുന്ന അതേ പ്രാധാന്യത്തോടുകൂടി അതേ ബഹുമാനത്തോടുകൂടി ആൾക്കാർ അദ്ദേഹത്തെ ഇപ്പോഴും കാണുന്നു. അദ്ദേഹത്തിന്റെ കൃതികൾ യാതൊരു മങ്ങലുമേൽക്കാതെ ഇന്നും നിൽക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ ചിലർ ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട്. അദ്ദേഹം വളരെ ജാതിഭ്രാന്തനായിരുന്നു. ജാതിഭ്രാന്തൻ എന്നുള്ളതെന്ന് പറഞ്ഞാൽ വർണ്ണഭ്രാന്തനായിരുന്നു. വർണ്ണവിവേചനത്തിൽ അദ്ദേഹം ആദ്യം വർണ്ണ വിജയൻ വിവേചനത്തെ അംഗീകരിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൽ കുറേ സത്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങൾ, അദ്ദേഹം ഉദാഹരണം പറയാനെന്നെങ്കിൽ അദ്ദേഹം ഗീതയ്ക്ക് എഴുതിയ വ്യാഖ്യാനത്തിൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ അദ്ദേഹത്തിന്റെ വർണ്ണവിവേചനപരമായ ധാരണകൾ, വളരെ മോശമായിട്ടുള്ള ധാരണകൾ അതിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ അത് നിഴലിക്കുന്നുണ്ട്. അത് നമ്മൾ കാണാതെ പോയിക്കോട്ടെ. ഒരാളെ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നന്മയും തിന്മയും നമ്മൾ കാണണം. ഇത് അദ്ദേഹത്തിന്റെ ഒരു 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 ഹിന്ദു മതത്തിന് ചെയ്ത ഒരുപാട് സേവനങ്ങളിൽ ഒരു കളങ്കമായിട്ട് ഈ വർണ്ണ വിവേചനപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സമീപനം നിലകൊള്ളുന്നു. അത് ഉദാഹരണത്തിന് അദ്ദേഹത്തിന്റെ ഈ ഭഗവത്ഗീതയിലെ ഒൻപത് മുപ്പത്തിരണ്ട്, അതുപോലെ പതിനെട്ട് നാൽപ്പത്തൊന്ന് എന്നീ ശ്ലോകങ്ങളിലെല്ലാം ഈ ശൂദ്രനെ ഏറ്റവും മോശക്കാരനായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുള്ളത്. ഒൻപത് മുപ്പത്തിരണ്ടിൽ അദ്ദേഹം ശൂദ്രന്മാർ പാപയോനികളാണെന്ന് പറയുന്നു. അവിടെ വാസ്തവത്തിൽ വൈശ്യന്മാരും സ്ത്രീകളും പാപയോനികളാണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. പക്ഷെ അങ്ങനെ ആ രീതി അതൊരു ഒരു വളഞ്ഞ വ്യാഖ്യാനമാണ്. ആ വ്യാഖ്യാനത്തിന്റെ അവിടെ യാതൊരു ആവശ്യമില്ല. ഭഗവത്ഗീതയിലെ ശ്ലോകത്തിൽ അങ്ങനെ എവരാണ് പാപയോനികളെന്ന് പറയുന്നില്ല. പാപയോനികളും സ്ത്രീകളും വൈശ്യരും ശൂദ്രരും എന്നെ ആശ്രയിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ, എന്നെ മാത്രം ആശ്രയിച്ചു കൊണ്ടിരുന്നാൽ അവരും പരമമായ ഗതിയെ പ്രാപിക്കും എന്നാണ് അതിനകത്തെ ആ വാക്യം, ആ ശ്ലോകം പറയുന്നത്. ഒമ്പത് മുപ്പത്തിരണ്ട് ശ്ലോകം. അത് അത് കാണാതെ അത് ആ ഏ പിസ്യു പാപ മാം ഹി പാർത്ഥ വ്യപാശ്രിത്യ ഏ പിസ്യു പാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാഹ തേ അപി യാന്തി പരാം ഗതിം. ഇതിൽ പാപയോനികളിലാണ് ആയ സ്ത്രീകളും വൈശ്യരും അതുപോലെ തന്നെ ശൂദ്രരും എന്ന് ധ്വനിപ്പിക്കുന്ന ഒരു ഭാഗവും ഈ ശ്ലോകത്തിലില്ല. എന്നാൽ പാപയോനികളെ എന്തിനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? പാപയോനികളെ കുറിച്ച് മുൻപുള്ള രണ്ട് ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഏറ്റവും ദുഷ്കൃതങ്ങൾ ചെയ്യുന്ന ആളുകളെയാണ് പാപയോനികളെന്ന് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. അതായത് ഒമ്പത് മുപ്പതിലും മുപ്പത്തൊന്നിലും അത്തരത്തിലുള്ള ഒരു പാപയോനിയിൽ, അതായത് ദുഷ് സുദുഷ്ദുരാചാരങ്ങൾ ആയിട്ടുള്ള സുദുരാചാരരായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അവരും ഈശ്വരനെ ആരാധിക്കാൻ തുടങ്ങുന്നത്, എന്നെ എന്നെ മറ്റു യാതൊരു ചിന്തയുമില്ലാതെ എന്നിൽ ശ്രദ്ധയർപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ അവർ നല്ല മനുഷ്യരായിട്ട് മാറും, അവർ പുണ്യത്തെ പ്രാപിക്കും എന്നാണ് അതിൽ പറയുന്നത്. അതുപോലെ തന്നെ ആ പാപയോനികളുടെ കാര്യം അവിടെ പറ ഒരു ഉദാഹരണം അവിടെ പറഞ്ഞു, എന്നിട്ട് ഇവിടെ അതിനെ അതും കൂടി ഉൾപ്പെടുത്തി പറയുന്നു. പക്ഷേ ഈ പാപയോനികളാണ് സ്ത്രീകളും വൈശ്യരും ശൂദ്രരും എന്ന് ഒരുമിച്ച് പറയാൻ യാതൊരു ന്യായവുമില്ല. കാരണം വൈശ്യര് ദ്വിജാതികളാണ്, അവർ പാപയോനികളാകാനുള്ള ന്യായം എന്താണ്? അല്ലെങ്കിൽ ഇതൊക്കെ ഇവരൊക്കെ പാപയോനികളാണെന്ന് പറയാനുള്ള കാരണം എന്താണ്? സ്ത്രീകളും വൈശ്യരും, വൈശ്യര് എന്തായാലും വൈശ്യരെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കണമായിരുന്നു അങ്ങനെ ഒരു വർണ്ണവിവേചനത്തിൻ്റെ കാര്യം പറയണാണെങ്കിൽ. അപ്പോൾ അത് ശങ്കരാചാര്യർ പറയുന്നത് ശരിയല്ല. ഇനി ഏത് ആചാര്യൻ പറഞ്ഞാലും നമുക്ക് സ്വീകാര്യമായിട്ടുള്ളത് മാത്രം നമ്മൾ സ്വീകരിക്കേണ്ടതുള്ളൂ നമ്മുടെ യുക്തിക്ക്. ഇപ്പം ഞാൻ പറഞ്ഞത് യുക്തി അനുസരിച്ച് ശങ്കരാചാര്യർ ഇവിടെ പറഞ്ഞത് തെറ്റാണെന്ന് നമുക്ക് ബോധ്യമാകുന്നതാണ്. അപ്പം ശങ്കരാചാര്യർ പറഞ്ഞ തെറ്റുകൾ നമ്മൾ സ്വീകരിക്കേണ്ട. നമ്മളെ അതാണ് ഭഗവത്ഗീത തന്നെ പഠിപ്പിക്കുന്നത്. അതല്ല വേറെ ഉപനിഷത്തുകളും പഠിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്. തൈത്തിരി ഉപനിഷത്തുകളിൽ അങ്ങനെ ഉപനിഷത്തിൽ കൃത്യമായിട്ട് അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി അത് അദ്ദേഹത്തിൻ്റെ ഒരു വശം, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഒരാളുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും നമ്മൾ എടുക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു തുടക്കം മുതൽ, അദ്ദേഹത്തിൻ്റെ ഒരു ആത്മീയ ജീവിതം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ അവസാനം വരെ എങ്ങനെയാണ് അദ്ദേഹം ആ ചിന്തയെ മുന്നോട്ട് കൊണ്ടുപോയത് എന്നുകൂടി നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഏകദേശം അവസാന കാലമാകാറപ്പോഴത്തേക്കായിരിക്കണം ഒരു നടന്ന ഒരു സംഭവമുണ്ട്, അദ്ദേഹം രചിച്ച ഒരു കൃതിയുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വന്തം കൃതികളിലാണല്ലോ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ശരിക്ക് പ്രകടമാകേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനങ്ങളിൽ ആ വ്യാഖ്യാ ആ മൂലകൃതിയിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ധാരണയനുസരിച്ച് അദ്ദേഹം അവതരിപ്പിക്കുകയാണ് വ്യാഖ്യാനങ്ങൾ ചെയ്യുന്നത്. സ്വ ഈ സ്വന്തം കൃതികളിലാണെങ്കിൽ അങ്ങനെയല്ല, സ്വന്തം ചിന്തകൾ അവതരിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ അദ്ദേഹം എഴുതിയ ഒരു കൃതിയാണ് മനീഷ പഞ്ചകം. അതിന് പശ്ചാത്തലമായിട്ടുള്ള ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരിക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ നദിയിൽ കുളിക്കാൻ പോയിട്ട് ക്ഷേത്രത്തിലേക്ക് കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് നടന്നു വരുമ്പോൾ എതിരെ ഒരു ചണ്ടാലൻ വരുന്നത് ദൃഷ്ടിയിൽപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഗച്ഛ ഗച്ഛ എന്ന് പറഞ്ഞു, മാറിയില്ലേ മാറിയില്ലേ എന്ന് പറഞ്ഞു. ഇത് അദ്ദേഹം പറയുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ വർണ്ണവിവേചനത്തിൻ്റെ ആ സമീപനത്തിൻ്റെ ലക്ഷണമാണ്. അപ്പം പക്ഷെ ചണ്ടാലൻ ആൾ മോശക്കാരനല്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏത് എന്തോ മാറണമെന്നാണ് യതിവര അങ്ങ് പറയുന്നത്, ഈ ശരീരമോ അതോ എന്നിലുള്ള ചൈതന്യമോ? അന്നമയാത് അന്നം, അന്നമയം, അങ്ങയുടെ അന്നമയമായിട്ടൊരു ശരീരമാണല്ലോ അങ്ങേരത്. അന്നമയാത് അന്നമയം, അങ്ങയുടെ അന്നമയമായ ശരീരത്തിൽ നിന്ന് എൻ്റെ അന്നമയമായ ശരീരമാണോ മാറണമെന്ന് അങ്ങ് പറയുന്നത്? അതോ എന്നിലും അങ്ങയിലുമുള്ള ചൈതന്യം ആണോ? എന്താണ് അങ്ങ് പറയുന്നത്? അത് തിരിച്ച് ചോദിക്കും. അപ്പോഴേ ഈ ചോദ്യം കേട്ടപ്പോൾ, തിരിച്ചുള്ള ഈ ചോദ്യം കേട്ടപ്പോൾ ശങ്കരാചാര്യർ വാസ്തവത്തിൽ ഒന്ന് അമ്പരന്ന് പോയി. ചോദ്യം അവിടെ കൊണ്ട് തീർന്നില്ല, വീണ്ടും വരികയാണ്. പ്രത്യക് വസ്തുനി നിസ്തരംഗ സഹജ ആനന്ദ അവബോധാംബുധൗ വിപ്രോയം സ്വപചോയം ഇതി അപി മഹാൻ കോ അയം വിഭേദഭ്രമഃ. ഈ ഓരോ വസ്തുവിലും ഇങ്ങനെ തിരയടിച്ച് തിര തിരയില്ലാതെ നിശ്ചലമായിട്ട് ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു മഹാസമുദ്രമുണ്ട്. അത് ആനന്ദ സമുദ്രമാണ്. ആ ആനന്ദ സമുദ്രത്തിൽ എന്ത് വിപ്രൻ, എന്ത് ശൊപ്പച്ചൻ, ശൊപച്ച ശൊപച്ചൻ, അതായത് പട്ടിയെ തിന്നുന്നവൻ, അതായത് എന്ത് ചണ്ടാലൻ, എന്ത് വിപ്രൻ, ഇതാണ് ചണ്ടാലൻ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ എന്ത് ഭേദമാണ് അങ്ങേക്കുള്ളത്? ഇപ്പൊ ഇത്രയും വലിയ മഹാനായിട്ടും അങ്ങേക്ക് എന്തിനാണ് ഈ ഭ്രമം ഇത് ചോദിക്കുന്നത്? എന്നിട്ട് വീണ്ടും ഒരെണ്ണം കൂടി, കിം ഗംഗാംബിനി ബിംബിതേ അമ്പരമണവും, ഗംഗ നദിയിൽ പ്രതിബിംബിക്കുന്ന സൂര്യനും അതുപോലെ തന്നെ ചാണ്ടാല വീഥി പയപ്പൂരേവാ, എൻ ചാണ്ടാലന്മാരുടെ തെരുവിൽ പ്രതിബിംബിക്കുന്ന, അവിടെ കിടക്കുന്ന വെള്ളത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യൻ തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഗുരു മുനി ഉള്ളത്, യതിവര ഉള്ളത്? അതാണ് അവർ ചോദിക്കുന്നത്. ഒരെണ്ണം കൂടെ, ഒരു ഉദാഹരണം കൂടെ പറയുന്നുണ്ട്. സ്വർണ്ണപാത്രത്തിലുള്ള ആകാശവും അതുപോലെ മൺപാത്രത്തിലുള്ള ആകാശം തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇത് ഇത് ഒരു അദ്വൈത വേദാന്തത്തിൻ്റെ ഒരു വ്യാഖ്യാനമാണ്, ഒരു വലിയ പ്രകാശനമാണ് ഈ ചണ്ടാലനിൽ നിന്നുണ്ടായത്. അദ്ദേഹം ശങ്കരാചാര്യരാകെ അമ്പരം. അദ്ദേഹത്തിന്റെ ഒരു സിനിമയിൽ പറയുന്ന പോലെ വെടിവെച്ചാൽ പൊട്ടാത്ത പാറ ഒന്ന് കിലുങ്ങി, ഒന്ന് കിടുങ്ങി. അങ്ങനെ അദ്ദേഹത്തിലൊരു മാറ്റം ഉണ്ടാകുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലായി ഈ തൻ്റെ തെറ്റുകൾ, താൻ പലതും തെറ്റായിട്ട് ധരിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം തൻ്റെ ഉള്ളിൽ ഒരു തിരുത്തൽ വരുത്തിയാണ്. അദ്ദേഹം ആ ചണ്ടാലൻ്റെ ചണ്ടാലനെ നമസ്കരിച്ച്, അങ്ങ് എൻ്റെ ഗുരുവാണ്, ഞാൻ അങ്ങയുടെ ദാസനാണ് എന്ന് പറഞ്ഞ് നമസ്കരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് മറുപടി പറയുന്നതായിട്ട് എഴുതുന്നതാണ് ഈ അഞ്ച് ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന മനീഷ പഞ്ചകം. എൻ്റെ ധാരണകൾ എന്തൊക്കെയാണ് എന്നുള്ളത് അവതരിപ്പിക്കുകയാണ്. അത് വിശദമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനുശേഷം അദ്ദേഹം വേറൊരു കൃതികൾ നിർവാണ ഷട്കം, അതിനകത്ത് ഇതുപോലെ ന മേ മൃത്യുശങ്ക ന മേ ജാതിഭേദക എന്ന് പറയുന്നുണ്ട്. എനിക്ക് മൃത്യുശങ്കയുമില്ല, അതുപോലെ തന്നെ ജാതിഭേദവുമില്ല. ജാതിഭേദം ജന്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആരെയും ഭേദമായിട്ട് കാണുന്നില്ല. മൃത്യുവിനെ കുറിച്ച് എനിക്ക് ഭയമില്ല. പിതാ നൈവമേ നൈവ മാതാ ന ജന്മ ന ബന്ധുർ ന മിത്രം ഗുരുർനൈവ ശിഷ്യക. എനിക്ക് ഇതൊന്നും, അതായത് ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിലും എല്ലാ ബന്ധങ്ങളും ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഈ പറയുന്നത്. അതായത് അദ്ദേഹം ഏകദേശം ജീവിതത്തിൻ്റെ അവസാന ഭാഗത്ത് വന്നപ്പോൾ എഴുതിയ ഒരു കൃതിയായിരിക്കണം ഇത്. ചില ആൾക്കാർ ഇതിനെ വേറെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഗുരു എന്നെ തേടി നടന്ന ശങ്കരൻ കൊച്ചു പയ്യൻ, ഗുരു നീ ആരാന്ന് ചോദിച്ചവൻ പറഞ്ഞാണ്. അങ്ങനെ വരാൻ സാധ്യതയില്ല. ഇത്രയും വലിയ വി വിജ്ഞാനം ഉള്ള ഒരാൾക്ക് എന്ത് പിന്നെ എന്തിന് ഗുരുവിൻ്റെ ആവശ്യമുണ്ടോ? ശരിക്കും ഗുരു അയാളെ അയാൾക്ക് ശിഷ്യപ്പെടേണ്ടതല്ലേ? ഇനി എന്നിട്ട് താൻ എന്താണെന്നാണ് പറയുന്നത്. അവിടെയാണ് ഇതിൻ്റെ മഹത്വം കിടന്നത്. ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം, ഞാൻ ചിദാനന്ദരൂപനാണ് എന്ന് വെച്ചാൽ ഞാൻ ആത്മ നിർവാണം പ്രാപിച്ചിരിക്കുന്നു, ഞാൻ സാക്ഷാത്കാരം നേടിയിരിക്കുന്നു. അതാണ് ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഇതാണ് അദ്ദേഹത്തിൻ്റെ നിർവാണ ഷട്കം, ആറ് ശ്ലോകങ്ങളിലുള്ള ഒരു കൃതിയാണ്. അപ്പം ഇതാണ് അദ്ദേഹത്തിന് വന്ന അവസാന കാലത്ത് ശങ്കരൻ എന്ന് പറയുന്ന ഇതാണ്. അപ്പം ശങ്കരനെ ആക്ഷേപിക്കുമ്പോൾ ശങ്കരൻ്റെ ഈ മഹത്വ മകുടം കൂടി നമ്മൾ കാണണം. നന്ദി, നമസ്കാരം.